നിനക്കൊരു ദിവസം ഇതുപോലൊരു ജീവിതം നിനക്ക് മുന്നോട്ട് ജീവിക്കാനായിട്ട് കഴിയുമോ? ഞാൻ നിന്നെ വെല്ലുവിളിച്ച് ചോദിക്കുകയായിരുന്നു. രക്ഷിക്കാനായിട്ട് ആ ദൂരെ നിന്ന് ഒരാൾ വന്ന് ആ കുട്ടിയെ രക്ഷിക്കുന്നുണ്ട്. കമൻറ്റോളികളുടെ ചെവിക്കുറ്റി അടിച്ച് പറിച്ചുകൊണ്ട് സാഹചര്യങ്ങളൊക്കെ കഴിഞ്ഞാണ് ദാ ഇവിടം വരെ ഇങ്ങനെ വന്ന് കിടക്കുന്നത്. അതുപോലെ നിനക്കും ഒരു സമയത്ത് ആ ഒരു വേദന എന്താണെന്ന് നിനക്ക് മനസ്സിലാക്കും ഒരുപാട് കഴിയും. പക്ഷെ അതല്ല ജീവിതം എന്ന് പറയുന്ന ജീവിതത്തെ മുന്നോട്ട് പോകാനായിട്ട് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. അവൻ്റെ അടുത്ത് എനിക്ക് പറയാനായിട്ടുള്ളത്, ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പം വീഡിയോ രണ്ട് മൂന്ന് ദിവസം കൊണ്ടേ എടുക്കണം എടുക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പം എടുക്കാനായിട്ട് സമയം കിട്ടുന്നില്ല. ഇപ്പം കട തുടങ്ങിയത് കൊണ്ട് കടയിലെ കാര്യങ്ങളൊക്കെ നോക്കിയും സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചും ഒക്കെ ഇരിക്കുന്നത് കൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് സമയം കിട്ടുന്നില്ല. പിന്നെ കടയിലിരുന്നു കൊണ്ട് വീഡിയോ എടുക്കാനും പറ്റത്തില്ല, ഭയങ്കര സൗണ്ടും കാര്യങ്ങളും ഒക്കെയാണ്, വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കൊണ്ട്. അപ്പോൾ കടയൊക്കെ അടച്ചിട്ട് ഇപ്പം അങ്ങോട്ട് വന്ന് കിടന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് വീഡിയോ എടുത്തിടാമെന്ന് കരുതി. വീഡിയോയുടെ ക്ലാരിറ്റിയോ സൗണ്ടോ ഒന്നും ഞാൻ നോക്കുന്നില്ല. അപ്പം രണ്ട് ദിവസം കൊണ്ട് വിചാരിക്കുന്നു ഒരു വീഡിയോ ചെയ്യാനായിട്ട്. വേറൊന്നുമല്ല, ഒരു വീഡിയോയ്ക്ക് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലൊരു കമൻറ്റ് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് എനിക്ക് വരുന്നത്. അപ്പം പറഞ്ഞ അവൻ പറഞ്ഞതിൽ എനിക്ക് വിഷമമോ കാര്യങ്ങളോ ഓഹോ സങ്കടമോ എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക് എൻ്റെ കൈയും കാലുമൊക്കെ നഷ്ടമായിട്ട് കുറേ വർഷങ്ങളായി, ഏതാണ്ട് എട്ട് വർഷത്തോളം ആവുന്ന വിഷമങ്ങളൊക്കെ ആ ഒരു ടൈമിലുണ്ടായിരുന്നു. ഇനി വിഷമിച്ചിരുന്നിട്ട് എന്തായാലും നഷ്ടമായത് ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്നെനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അവൻ പറഞ്ഞത് കൊണ്ട് എനിക്ക് യാതൊരു വിഷമവും ഇല്ല. പക്ഷെ അവൻ അങ്ങനെ പറയാനായിട്ടുള്ളൊരു മനസ്സുണ്ടായല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. എന്നെപ്പോലെ ഒരാളുടെ അടുത്ത്, എനിക്ക് ഇങ്ങനെയുള്ളൊരു പ്രശ്നമുള്ള ഒരാളുടെ അടുത്ത് അങ്ങനെ പറയാനായിട്ട് അവനൊരു മനസ്സ് കാണിച്ചല്ലോ എന്ന് ഞാൻ ആലോചിച്ച് പോയി. അപ്പം അങ്ങനെയും ഉള്ള ആൾക്കാരുണ്ട്. അപ്പം എന്തറിഞ്ഞിട്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അപ്പം എനിക്കെന്താണ് പറ്റിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. അല്ലാതെ തന്നെ ഇൻസ്റ്റാഗ്രാമിനകത്ത് വീഡിയോകൾ ഇടുമ്പോൾ ഓരോരുത്തർ വന്ന് ചോദിക്കാറുണ്ട് എന്താണ് പറ്റിയത് എന്താണ് പറ്റിയതെന്ന്. അപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ ഞാൻ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കണ്ടിട്ട് ആ ഒന്നും മനസ്സിലായില്ല എന്താണ് പറ്റിയതെന്ന് പറയുമ്പം ഞാൻ വോയിസായിട്ടും ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാരാണ് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഇനി എനിക്കറിയാവുന്നവരാണോ അല്ലെങ്കിൽ അറിയാത്തവരാ അറിയാത്തവരാണോ ഒന്നും എനിക്കറിയത്തില്ല. അപ്പം അവൻ്റെ അടുത്ത് എനിക്ക് പറയാനായിട്ടുള്ളത് ഒന്നുമില്ല. നീ പറയുന്നത് എന്താണെന്ന് വെച്ചോ പറഞ്ഞോ. നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നത് വീഡിയോയ്ക്ക് നല്ലതാണ് എന്നുള്ള ചിന്തയിലാണ് ഞാനും മുന്നോട്ട് പോണത്. നീ പറഞ്ഞത് കൊണ്ട് എനിക്ക് യാതൊരു വിഷമവും ഇല്ല. വിഷമവും ദേഷ്യവും സങ്കടങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ആ സാഹചര്യങ്ങളൊക്കെ കഴിഞ്ഞാണ് ദാ ഇവിടം വരെ ഇങ്ങനെ വന്ന് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നീ എന്ത് പറഞ്ഞാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അത് പറയാനായിട്ടാണ് സത്യത്തിൽ ഞാൻ ഒരു വീഡിയോ ആയിട്ട് വരാമെന്ന് കരുതിയത്. പിന്നെ അവനെപ്പറ്റിയൊരു ഷോർട്ട് വീഡിയോ, അവൻ്റെ തന്തയ്ക്ക് വിളിക്കുന്നൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ എൻ്റെ ഇൻസ്റ്റാഗ്രാമിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറയണമെന്നൊന്നും വിചാരിച്ച് പറഞ്ഞതല്ല, പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനങ്ങ് പറഞ്ഞ് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അവനാരാണ് എന്താണ് എന്നൊന്നും എനിക്കറിയത്തില്ല. അവനാരാണെന്ന് നോക്കാനായിട്ട് അവൻ്റെ യൂട്യൂബ് ചാനൽ ഓപ്പണാക്കി ഞാൻ നോക്കി. പക്ഷേ അതിനകത്ത് വേറെ ആരൊക്കെയുള്ളതൊക്കെ വീഡിയോകൾ ഡൗൺലോഡ് ചെയ്തിട്ടാണ് അവൻ അതിനകത്ത് അവൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. സ്വന്തമായിട്ട് യാതൊരു കണ്ടൻറ്റും ഒന്നുമില്ല, മറ്റുള്ളവർക്കുള്ള ഡൗൺലോഡ് ചെയ്തിട്ട് ഇടുക എന്നുള്ളൊരു പരിപാടിയേ ഉള്ളൂ. ഇങ്ങനെ നെഗറ്റീവ് negative comment ഇടുന്ന കമൻറ്റോളികൾ വീഡിയോയുടെ മുന്നിൽ വരാനായിട്ട് ഉദ്ദേശ വരാനായിട്ട് ഇപ്പോൾ ഇതുപോലെ വീഡിയോ ഒക്കെ എടുത്ത് യൂട്യൂബിലിട്ട് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ചിന്തിക്കുന്നവർ ഇതുപോലെയുള്ള കമൻറ്റോളികൾ വന്ന് കമൻ്റ് ഇടുമ്പോൾ അവർക്കും പിറകോട്ട് മാറിപ്പോകും. ഒരുപാട് ആൾക്കാർ അതേപോലെ സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യാനായിട്ട് മുന്നോട്ട് വരും. പക്ഷേ ഇവർക്കുള്ള ഇതുപോലെയുള്ള നെഗറ്റീവ് കമൻറ്റുകൾ കാരണം ഒരുപാട് പേര് സ്വന്തം മുഖം മുഖം കാണിക്കാതെ മാറി മാറി ചെയ്യുന്നുണ്ട്. മറ്റുള്ള കണ്ടൻറ്റുകളൊക്കെ ഇട്ട് മുഖം മുഖം മുഖത്തോട് മുഖം കാണിച്ച് സ്വന്തം വീഡിയോ ഇടാനായിട്ട് മടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇതുപോലുള്ള കമൻറ്റോളികൾ കാരണം. എനിക്ക് ഒരു കാര്യം പറയാനായിട്ടുള്ളത്, ഇവനെയൊന്നും മൈൻഡ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇവനൊക്കെ വീട്ടുകാർക്കും കൊണ്ട് ഒരു ഉപയോഗമില്ല, നാട്ടുകാർക്കും കൊണ്ട് ഉപയോഗമില്ല. മറ്റുള്ളവരെ കളിയാക്കിയും പുച്ഛിച്ചും നടക്കുന്നവന്മാരാണ്. പക്ഷെ അവൻ്റെ അടുത്തൊക്കെ എനിക്ക് ഒരു കാര്യം പറയാനായിട്ടുള്ളത്, നമ്മളിപ്പം ഒരാളെ വേദനിപ്പിക്കുകയോ വിഷമിക്കുകയോ അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം മനസ്സുകൊണ്ടാണെങ്കിലും നമ്മളവരെ വേദനിപ്പിക്കുകയാണെങ്കിൽ ഒരു സമയം ആ ഒരു വേദന നമുക്കായിട്ട് തിരിച്ചു കിട്ടും. അതുപോലെ നിനക്കും ഒരു സമയത്ത് ആ ഒരു വേദന എന്താണെന്ന് നിനക്ക് മനസ്സിലാവും. അന്നേ നീ ഓർക്കത്തുള്ളൂ എന്തൊക്കെയാണ് ഈ സംഭവങ്ങളെന്ന്. അല്ലാതെ നമുക്ക് വാ കൊണ്ടും ഇതുപോലെ ടൈപ്പ് ചെയ്തുമൊക്കെ എഴുതി കൂട്ടാനായിട്ട് എല്ലാവർക്കും കഴിയും, എനിക്കും ഒരുപാട് കഴിയും. പക്ഷെ അതല്ല ജീവിതം എന്ന് പറയുന്ന ജീവിതത്തെ മുന്നോട്ട് പോകാനായിട്ട് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. അത് നിനക്ക് മനസ്സിലാവണമെങ്കിൽ എന്നെപ്പോലെ ഒരവസ്ഥ നിനക്കുണ്ടാവണം എന്നേതായാലും നിനക്ക് മനസ്സിലാവത്തുള്ളൂ എന്താണ് ജീവിതമെന്ന്. ഈ ജീവിതം തന്നെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ തരണം ചെയ്ത് വേണമെന്നറിയാമോ? ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. നിനക്കൊരു ദിവസം ഇതുപോലൊരു ജീവിതം നിനക്ക് മുന്നോട്ട് ജീവിക്കാനായിട്ട് കഴിയുമോ? ഞാൻ നിന്നെ വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്. അതുപോലെ നീ എന്തൊക്കെയാണ് എന്താണ് പറഞ്ഞതെന്നും പറഞ്ഞ് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ പറയുന്നത് നീ ഓർത്തു പോ, എന്നെപ്പോലെ ആയിരിക്കത്തില്ല മറ്റുള്ളവർക്ക്. മറ്റുള്ളവർക്കുള്ള വേദനയും മറ്റുള്ളവർക്ക് മനസ്സും അതുപോലെ ആയിരിക്കത്തില്ല. ഒരു പക്ഷേ എൻ്റെ ഒരു ആ ഒരു സിറ്റുവേഷൻ ചെയ്യുന്ന ആ ഒരു സമയത്താണ് നീ ഇത് പറയുന്നതെങ്കിൽ എനിക്ക് ഒരുപാട് വേദനയും വിഷമവും ഉണ്ടാവും. പക്ഷേ ഇപ്പം എനിക്ക് ആ ഒരു വിഷമവും വേദനകളും ഒന്നുമില്ല. അപ്പോൾ എന്നോട് പറയുന്ന കണക്ക് മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് പറയാതിരിക്കുക. നിങ്ങളും ഒരുപാട് വീഡിയോസുകളും ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസുകൾ കാണാറുണ്ട്. അപ്പോൾ അതിലൊക്കെ കമൻ്റ് ഇടാതിരിക്കുക. കമൻ്റ് ഇടുന്നതും ഇടുന്നതാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. പറയുന്ന കാര്യങ്ങളും വീഡിയോയിൽ കാണുന്നതും സത്യമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ കമൻറ്റിലൂടെ ആ ഒരു വീഡിയോയിലുള്ള ആർക്കെങ്കിലും മനസ്സ് വിഷമിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വേദന എന്നെങ്കിലും നിങ്ങൾക്കും ഉണ്ടാവും. അത് ഉറപ്പായൊരു കാര്യം തന്നെയാണ്.
നമ്മൾ വീഡിയോയിൽ കാണുന്നത് വരെയും സത്യമാണെന്ന് ഒരിക്കലും കരുതരുത്. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഒരൊറ്റ വീഡിയോ ഞാൻ കാണിക്കുന്നുള്ളൂ. ഒരുപാട് വീഡിയോകളുണ്ട്, പക്ഷേ ഒരു വീഡിയോ ഞാനിപ്പം നിങ്ങളെ ഇപ്പം കാണിക്കാം. അപ്പം ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നോ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നോ എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഒരു റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ഒരു അമ്മയും ഒരു മകനും കൂടെ നടന്നു വരികയാണ്. നിങ്ങൾ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നിന്ന് നടന്നു വരുന്ന സമയത്ത് ആ ഒരു കുട്ടി, അമ്മയുടെ കൂടെ വരുന്ന ആ ഒരു കുട്ടി റെയിൽവേ പാളത്തിലേക്ക് വീണു പോവുകയാണ്. ആ കുട്ടിയെ രക്ഷിക്കാനായിട്ട് അമ്മ കിടന്ന് നിലവിളിക്കുന്നു. രക്ഷിക്കാനായിട്ട് ആ ദൂരെ നിന്ന് ഒരാൾ വന്ന് ആ കുട്ടിയെ രക്ഷിക്കുന്നുണ്ട്. പക്ഷേ അതിൽ വന്ന ഒരു കമൻറ്റ്, മനഃപൂർവ്വം ആ ഒരു അമ്മ ആ കുഞ്ഞിനെ റെയിൽവേ പാളത്തിൽ തള്ളിയിട്ട് കൊല്ലാൻ നോക്കിയതാണ് എന്നാണ് ആ ഒരു കമൻറ്റ്, ആ ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റ്. ആ കമൻറ്റിനെ സപ്പോർട്ട് ചെയ്ത് എത്ര ആൾക്കാരാണെന്നറിയാമോ ആ ഒരു ആ കമൻറ്റിന് താഴെ പറഞ്ഞത്. ആ അമ്മേനെ ചീത്ത വിളിച്ചും പോസിറ്റീവിൻ്റെയും കാട്ടിയും കമൻറ്റ് നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളായിരുന്നു. ആ ഒരു ഒറ്റ ആളുടെ കമൻറ്റ് കാരണമാണ്. പക്ഷേ നമുക്കും ഒരു പക്ഷേ തോന്നിപ്പോവാം, നിങ്ങൾക്കും ഒരു ഒരു പക്ഷേ തോന്നിപ്പോവാം, ആ ഒരു അമ്മയുടെ നിപ്പും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ, അമ്മ പിറക്കോട്ട് മാറുന്നതും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളും ഒരു പക്ഷേ ചിന്തിച്ച് പോകും ആ ഒരു അമ്മ ആ കുഞ്ഞിനെ തള്ളിയിടുകയാണെന്ന്, അല്ലെങ്കിൽ തള്ളിയിട്ടിട്ട് മാറി നിൽക്കുകയാണെന്ന്. പക്ഷെ അതൊന്നും അല്ല സത്യം. ആ ഒരു അമ്മയ്ക്ക് കണ്ണ് കാണാനായിട്ട് കഴിയില്ല. കണ്ണ് കാണാൻ കഴിയാതെ സ്വന്തം മകൻ റെയിൽവേ പാളത്തിൽ വീണ് പോവുകയാണ്. എങ്ങനെ രക്ഷിക്കും? ആ അടുത്തുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടാനുള്ള വെപ്രാളത്തിൽ അലറി വിളിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് ആ ഒരു വീഡിയോ ആണ് അവിടെ കണ്ടിട്ട് ഒരുത്തൻ അവിടെ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നും അറിഞ്ഞുകൂടാതെ വീഡിയോയിൽ കാണുന്ന സത്യമാണെന്ന് വിചാരിച്ച് ഒരിക്കലും ആരും കമൻ്റ് ഇടാതിരിക്കുക. നിങ്ങൾക്ക് ഉറപ്പുള്ളതാണ് എന്നുണ്ടെങ്കിൽ മാത്രം കമൻറ്റ് ചെയ്യാനായിട്ട് വരിക. പിന്നെ വീഡിയോ ഇതുപോലെയുള്ള കമൻറ്റോളികൾ കാരണം വീഡിയോയ്ക്ക് മുന്നിലേക്ക് വന്ന് വീഡിയോ ഇടാനായിട്ട് മടിക്കുന്നവർ അവരെ ഒന്നും മൈൻഡ് ചെയ്യാതെ വീഡിയോ ഇടണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ഹണി റോസിനെ പോലെ കേസ് കൊടുക്കാനോ കാര്യത്തിനോ ഒന്നും പോകുന്നതൊന്നുമില്ല. അവനെന്തായാലും പറഞ്ഞോട്ടെ, അവൻ്റെ നാക്കുകൊണ്ട് അല്ലെങ്കിൽ അവൻ്റെ വിരൽ കൊണ്ടും എന്താണെന്ന് വെച്ചാൽ അവൻ എഴുതി കൂട്ടിക്കൂട്ടെ. ഒരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക, നിങ്ങൾ കമൻ്റ് ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി ആ ഒരു വീഡിയോയ്ക്ക് ആ ഒരു വീഡിയോയുടെ വീഡിയോ കണ്ടതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം കമൻറ്റ് ചെയ്യാനായിട്ടിരിക്കുക. അത് നല്ല വീഡിയോ ആണെന്നുണ്ടെങ്കിലും ചള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ആ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുക. അപ്പം കമൻ്റ് ഇടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കണം. അവരെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് മാറുന്നുണ്ടെങ്കിൽ മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റോളികളുടെ ചെവിക്കുറ്റി അടിച്ച് പറിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.